കട്ടച്ചിറ അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ പുതുതായി നിർമ്മിച്ച കരയോഗ മന്ദിര ഹാളിന്റെ ഉദ്ഘാടനവും ഓണാഘോഷവും നടന്നു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ പ്രദീപ് ഇറവങ്കര ഉദ്ഘാടനം നിർവഹിച്ചു. കെ ബി രാജേന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
കട്ടച്ചിറ അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ പുതുതായി നിർമ്മിച്ച കരയോഗ മന്ദിര ഹാളിന്റെ ഉദ്ഘാടനവും ഓണാഘോഷവും നടന്നു. ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് ദാനം, കലാപരിപാടികൾ, തിരുവാതിര എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ പ്രദീപ് ഇറവങ്കര ഉദ്ഘാടനവും ഓണാഘോഷവും ഉദ്ഘാടനം ചെയ്തു.
അക്ഷരാർത്ഥത്തിൽ നമ്മുടെ മന്നത്താചാര്യൻ ശൂന്യതയിൽ നിന്ന് മഹാത്ഭുതം സൃഷ്ടിച്ച ഒരു മഹത് വ്യക്തിയാണ്. ഒരു പൈസ പോലും കയ്യിലില്ലാതെ ഇച്ഛാശക്തിയും കഠിനാധ്വാനവും സത്യസന്ധതയും കൈമുതലാക്കിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ മുമ്പിൽ കൈനീട്ടി അവർ കൊടുക്കുന്നത് തികച്ചും വിശ്വസനീയമായ രീതിയിൽ സമുദായത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തിയപ്പോൾ വീണ്ടും വീണ്ടും ആൾക്കാർ വിളിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള ഈ നായർ സർവീസ് സൊസൈറ്റി ഇത്ര വിപുലമായ വടവൃക്ഷം പോലെ വളർന്നു നിൽക്കുന്നത്. അതേ പാതയിലാണ് ഈ കരയോഗത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ. യാതൊരു ലാഭേച്ഛയുമില്ലാതെ ഇവിടെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു വെള്ളക്കുഴിയായിരുന്നു ഇത്. അവിടെ നിന്ന് ഓരോരോ കട്ടകൾ പെറുക്കി വെച്ച് കട്ട പെറുക്കി വെച്ച് ഞാനത് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു. ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ മുമ്പിൽ ഈ കാഴ്ച മഹാവിഷ്ണു കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമചന്ദ്രൻ ലങ്കയിലേക്ക് പോകുമ്പോൾ ഇതേപോലെ ഒരു വെള്ളക്കുഴിയിൽ ഓരോ പാറ കഷ്ണങ്ങൾ ഓരോരുത്തരും പെറുക്കിയിട്ട് നിസ്വാർത്ഥമായി പ്രവർത്തിച്ചതിന്റെ ഫലമായി ഒരു വലിയ ചിറ കെട്ടാൻ കഴിഞ്ഞു. ഒരുപക്ഷെ ഈ പ്രദേശത്തിന്റെ പേര് ഇങ്ങനെ വന്നതിന്റെ പേരിൽ ഇങ്ങനെ കട്ടകൾ പെറുക്കി വെച്ച് ചിറയുണ്ടാക്കിയ കട്ടച്ചിറക്കാര്, നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വരുമ്പോൾ ഇതിന്റെ തറ ഭംഗിയായിട്ടില്ല. ഇപ്പൊ അദ്ദേഹം കിണറിനെ കുറിച്ച് പറഞ്ഞു. തീർച്ചയായിട്ടും കിണർ വെട്ടുവാനും ഇതൊരു രണ്ട് നില അവസ്ഥയിലേക്ക്, ഒരു പക്ഷേ ക്ഷേത്രത്തിന്റെ കൊടിമരമുള്ളതുകൊണ്ട് അതിന് പ്രശ്നം ഉണ്ടാവില്ല, രണ്ട് നിലയിലേക്ക് മാറ്റാനും വലിയൊരു ഹാളുണ്ടാക്കാനും ഒക്കെ കഴിയും. കാരണം അത്രത്തോളം കഠിനാധ്വാനമുള്ള സന്മനസ്സുള്ളവരാണ് ഈ കരയോഗത്തിലുള്ളത്. ചെറിയ കുറച്ച് മാത്രം വീട്ടുകാരുള്ള ഒരു കരയോഗമാണെങ്കിലും നിങ്ങളുടെ കർമ്മശേഷി ശ്ലാഘനീയമാണ്.
കരയോഗം പ്രസിഡന്റ് രാജേന്ദ്രൻ പിള്ള കെ ബി കുറ്റിയിൽ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി കെ വി കൃഷ്ണകുമാർ കൊച്ചുവീട്ടിൽ സ്വാഗതം രേഖപ്പെടുത്തി. താലൂക്ക് union secretary V R Sanish Kumar മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കട്ടച്ചിറ ശ്രീകുമാർ, ഡോക്ടർ ശ്രുതി കെ പിള്ള, രാഹുൽ പാലക്കോട്ട്, വിഷ്ണു മഹേശ്വരക്കുറുപ്പ്, കരയോഗ മന്ദിര ഹാൾ നിർമ്മാണ പൂർത്തീകരണത്തിൽ സഹായിച്ച എഞ്ചിനീയർ കലേഷ് ശിവദം, പ്രദീപ് ഗുരുഭവനം, ദേവരാജൻ കിഴക്കുമുറിയിൽ എന്നിവരെ പ്രതിനിധി സഭാംഗം ചേലക്കാട്ട് രാധാകൃഷ്ണൻ ആദരിച്ചു. വിദ്യാഭ്യാസ അവാർഡ് ദാനം വനിതാ യൂണിയൻ പ്രസിഡന്റ് ശ്രീലത രമേശ് നിർവഹിച്ചു. Professor Illikkulath Chandrasekharan Pillai, advocate K G Suresh, Nallamuttam Prasad, K P Sankarapillai, Shobhanakumari എന്നിവർ സംസാരിച്ചു. സി എസ് സന്ദീപ് നന്ദി രേഖപ്പെടുത്തി. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ കരയോഗാംഗങ്ങളുടെ കലാപരിപാടികൾ, തിരുവാതിര, ഓണസദ്യ എന്നിവ നടന്നു.
അനഘസങ്കൽപ്പഗായികേ മാനസ മണിവിപഞ്ചികാവാദിനി നിന്നുടെ.
C D net news, Kattanam.